നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ആശാ വർക്കർമാർക്കും ഹരിതകർമ്മ സേന അംഗങ്ങൾക്കും പ്രിവിലേജ് കാർഡ് ഏർപ്പെടുത്തി ചങ്ങരംകുളം സൺറൈസ് ഹോസ്പിറ്റൽ. ഹോസ്പിറ്റലിന്റെ വാർഷികാഘോഷം നന്നമുക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മിസ്രിയ സൈഫുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. വാർത്ത വിശദമായി.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
Sunrise Hospital. Care beyond cure.
എടപ്പാളിന് ഇനി പുതിയ ചോയ്സ്. ചോയ്സ് വെഡിംഗ് കാസിൽ അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നു പുതിയ സ്റ്റോക്കുകളും ന്യൂ ട്രെൻഡി ഫാഷനുകളുമായി. Choice Wedding Castle, Amana Mall, Edappal.
Changaramkulam sunrise ഹോസ്പിറ്റലിന്റെ പന്ത്രണ്ടാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി നന്നമുക്ക്, ആലങ്കോട് പഞ്ചായത്തുകളിലെ ആശാ വർക്കർമാർക്കും ഹരിതകർമ്മ സേനാ അംഗങ്ങൾക്കും പ്രിവിലേജ് കാർഡ് വിതരണം ചെയ്തു. ഇരു പഞ്ചായത്തുകളിൽ നിന്നായി നൂറ്റി അൻപതോളം പേർക്കാണ് ചികിത്സാ ചിലവിൽ ഇളവ് പ്രഖ്യാപിച്ചുള്ള കാർഡ് വിതരണം ചെയ്തത്. ചടങ്ങിൽ ആശാ വർക്കർമാരെയും ഹരിതകർമ്മ സേനാ അംഗങ്ങളെയും ആദരിച്ചു. നന്നമുക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മിസ്രിയ സൈഫുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. ആലങ്കോട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ പ്രഭിത അധ്യക്ഷയായി. ഹോസ്പിറ്റൽ എം ഡി പർവീൻ ഹഫീസ് മുഖ്യപ്രഭാഷണം നടത്തി. സുഹറ മെമ്പാട്, റീന വേലായുധൻ, ഷീല ഷാജൻ എന്നിവർ വിശിഷ്ട അതിഥികളായി. Hospital operations manager Vinod K Pillai, nursing superintendent Vasantha എന്നിവർ സംസാരിച്ചു. സ്റ്റാഫ് നഴ്സ് ധന്യദാസ് സ്വാഗതവും പി ആർ ഒ സോന വർഗീസ് നന്ദിയും പറഞ്ഞു.
ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ.
ഏറെ ജനകീയമായി പ്രവർത്തിക്കുന്ന ഒരു ഹോസ്പിറ്റൽ സംവിധാനമാണ് സൺറൈസ് ഹോസ്പിറ്റലിനുള്ളത്. ഒരു ജനപ്രതിനിധി എന്ന നില നിലയ്ക്ക് പൊതുജനങ്ങളുമായി ഇടപെടുമ്പോഴൊക്കെ തന്നെ അവരുടെ ആരോഗ്യ കാര്യങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഓടിയെത്തുന്നത് നമ്മുടെ പഞ്ചായത്തിനകത്ത് മികച്ചു നിൽക്കുന്ന ഹോസ്പിറ്റൽ എന്നുള്ള നിലയ്ക്ക് സൺറൈസ് ഹോസ്പിറ്റലിലേക്കാണ്. ഇവിടെ എത്തുമ്പോൾ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരും മുന്നോക്കം നിൽക്കുന്നവരുമായിട്ടുള്ള പല ആളുകളുമായി ബന്ധപ്പെടാൻ വേണ്ടി സാധിക്കാറുണ്ട്. അപ്പോഴൊക്കെ തന്നെ സാമ്പത്തികമായുള്ള പിന്നോക്കം നിൽക്കുന്ന ആളുകൾക്ക് വേണ്ടി എന്തെങ്കിലും സഹായങ്ങൾ ചെയ്യണമെന്ന് നമ്മോട് അഭ്യർത്ഥിക്കുമ്പോൾ, ഇവിടെയുള്ള മാനേജ്മെന്റിനോടോ മറ്റോ അത് അതുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ ഏറെ സഹായകരമായി തന്നെയാണ് പ്രവർത്തിക്കാറുള്ളത്.
സൺറൈസ് ഹോസ്പിറ്റൽ ഏറ്റവും മഹത്തരമായ ഒരു പ്രവൃത്തി തന്നെയാണ് ചെയ്യുന്നത്. നമ്മുടെ നാട്ടിലെ ആശാവർക്കർമാരെയും ഹരിതകർമ്മ സേനാംഗങ്ങളെയും ആദരിക്കുക എന്നത് ഒരു വലിയ കാര്യം തന്നെയാണ്.
നിങ്ങളുടെ സ്ഥലത്ത് നിന്നാണ് പോകുന്നത്. ആരെങ്കിലും അറിയോ? മിക്ക പ്രാവശ്യം മാസത്തിൽ ഒരു പ്രാവശ്യമായിട്ട് ആ അനുഗ്രഹ ഹോസ്പിറ്റലില്ലേ, അവിടെ വരുമായിരുന്നു. അവിടെ അഞ്ചാറ് കൊല്ലം ഞങ്ങൾ നടത്തിയെന്ന് തോന്നുന്നു. അന്നും കണക്കപ്പിള്ള ആരാ? ഞാനാ അല്ലേ? പക്ഷെ ഒരു പ്രശ്നവുമില്ല. ഈ പതിനാറോ പതിനേഴ് കൊല്ലമായി ഞാനിവിടെ മിണ്ടാണ്ട് വരുന്ന, എൻ്റെ ജോലി ചെയ്യുന്ന, ഞാൻ തിരിച്ചു പോകുന്നത്. ഇന്ന് വരെ എനിക്ക് ഒരു ഉപദ്രവമോ ഒരു മനവിഷമമോ ഇവിടുന്ന് വന്നിട്ടില്ല. അപ്പൊ അതിനുവേണ്ടി നിങ്ങൾ ആദ്യം നല്ലൊരു കൈ കൊണ്ട് കൊടുക്കല്ല.
ഏറെ സന്തോഷവും അതിലേറെ ചാരിതാർത്ഥ്യവുമൊക്കെയുണ്ട് ഈ ഒത്തുചേരലിന്. ഇവിടുത്തെ മാനേജ്മെൻറ്റും അതുപോലെ സ്റ്റാഫ് അംഗങ്ങളും ഒത്തുചേർന്നുകൊണ്ട് നല്ലൊരു പരിപാടിക്ക് തുടക്കം കുറിക്കുകയാണ്. എനിക്ക് പർവീൻ മേഡത്തിനോടും വിനോദിനോടുമൊക്കെ പറയാനുള്ളത്, സൂചിപ്പിക്കാനുള്ളത്, ഇതിവിടം കൊണ്ട് അവസാനിപ്പിക്കാതെ വരും നാളുകളിലും ഓരോ ആഘോഷങ്ങളും ഉണ്ടാകുമ്പോഴും ഇത്തരത്തിൽ സംഗമങ്ങൾ വിളിച്ചു ചേർത്ത് ഇവർക്ക് ആവശ്യമായ നിർദ്ദേശങ്ങളും അതുപോലെ തന്നെ പ്രചോദനവും നൽകാൻ കൂടെ നിൽക്കണം എന്നുള്ളത് ഇവരുടെയൊക്കെ കൂടെയുള്ളൊരു പ്രവർത്തക എന്നുള്ള നിലക്ക് നിങ്ങളോട് ഉണർത്തുകയാണ്.
ആദരിക്കൽ കൊണ്ട് അവരുടെ മനസ്സിനൊരു സന്തോഷം മാത്രമല്ല, നമ്മൾ ഈ ജീവി സമൂഹത്തിൽ അവർ എന്തെല്ലാം നന്മകൾ ചെയ്യുന്നുണ്ട് എന്നും കൂടി എല്ലാവരും മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മൾ ഇത്രയും ഒരു ആദരിക്കൽ ഇവിടെ നടന്നിട്ടുള്ളത്.
പന്ത്രണ്ടാം വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ ഹരിതകർമ്മസേന അംഗങ്ങളെയും ആശാ വർക്കർമാരെയും ആദരിക്കാൻ മനസ്സ് കാണിച്ച സൺറൈസ് ഹോസ്പിറ്റൽ ഭാരവാഹികൾക്ക് പ്രത്യേകം അഭിനന്ദനങ്ങൾ.
പന്ത്രണ്ടാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിലും തുടർന്നും ഈ സേവനം നൽകാൻ കഴിയുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
മിസ്രിയ സൈഫുദ്ദീനെ നന്ദി രേഖപ്പെടുത്തുള്ളൂ. അടുത്തതായി വേദിയിലിരിക്കുന്ന മറ്റു വിശിഷ്ട അതിഥികൾ ശ്രീമതി സുഹ്റ മമ്പാട്, ശ്രീമതി റീന വേലായുധൻ, ശ്രീമതി ഷീല ഷാജൻ, പിന്നെ നമ്മുടെ ഏറ്റവും പ്രിയങ്കരിയായ നമ്മുടെ ഹോസ്പിറ്റലിന്റെ മാനേജിംഗ് ഡയറക്ടറുമായ ശ്രീമതി പർവീൺ ഹഫീസ് മേഡത്തിനും നന്ദി.
കേരളത്തിലെ പ്രമുഖ വസ്ത്രാലയ ഗ്രൂപ്പായ എടപ്പാൾ ബ്യൂട്ടി സിൽക്സിൽ പുതുപുത്തൻ കളക്ഷൻസ്. വിവാഹാഘോഷങ്ങൾ, മറ്റു ആഘോഷങ്ങൾ ഏതുമാകട്ടെ, നിങ്ങളുടെ മനസ്സിനിണങ്ങിയതും ബഡ്ജറ്റിനിണങ്ങിയതുമായ എല്ലാവിധ വസ്ത്രങ്ങളും ബ്യൂട്ടി സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.